ഈ ഒരു സ്നേഹം എന്നും നിലനിൽക്കട്ടെ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു ക്യാപ്ഷൻ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഈ സ്നേഹം അത് എന്നും നിലനിൽക്കട്ടെ. ഇതൊക്കെ തകർക്കാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ നമ്മുടെ ചേച്ചി ചിരിച്ചു കൊണ്ട് വരികയാണ് കേട്ടോ. അയൽവാസിയുടെ വീട്ടിലേക്ക് ചിരിച്ചു കൊണ്ട് വരികയാണ്. ഇത് ഈ വിഷുവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഓണം അതുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ആ ഒരു ചേച്ചി അയൽവാസിയായ ആ ഒരു ഇത്താക്ക് അല്ലെങ്കിൽ ആ ഒരു സഹോദരിക്ക് ഭക്ഷണം കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെയൊക്കെ മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ ആരൊക്കെ തകർക്കാൻ വരുന്നോ അവർക്കെതിരെ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പോരാടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.